ക്രിയേറ്റർ മലുവിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അരുൺ. സോ ഈ ചാനൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, യൂട്യൂബിൽ ഒരുപാട് ക്രിയേറ്റർ കേരളത്തിൽ നിന്ന് വരുന്നുണ്ട്. സോ അവർക്കൊക്കെ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും, അതുപോലെ തന്നെ യൂട്യൂബിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസിക് നേച്ചർ എന്ന് പറയുന്നത്. സോ നിങ്ങളൊരു ക്രിയേറ്റർ ആണെങ്കിൽ ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ആ ഒരു ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ചേക്കുക. യൂട്യൂബുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന എല്ലാ അപ്ഡേറ്റുകളും മാക്സിമം സ്പീഡിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഇനി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം യൂട്യൂബിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് പുതിയ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഷോർട്സ് ക്രിയേറ്റ് ചെയ്യുന്നവർക്കാണ് മെയിൻലി ഈ അപ്ഡേറ്റുകളിൽ ഏറ്റവും വലിയ അപ്ഡേറ്റ് ആയിട്ട് ഒരെണ്ണം വന്നിട്ടുള്ളത്. അതായത് ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്, നമുക്കിപ്പം ഷോർട്സിൽ നമ്മുടെ തംബ്നെയിൽസ് ആഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം മെയിൻ വീഡിയോ വലിയ വീഡിയോയിൽ ആഡ് ചെയ്യുന്ന പോലെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ആ തംബ്നെയിൽ ആഡ് ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ടെക്സ്റ്റും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ഒരു പോർഷൻ നമുക്ക് തംബ്നെയിലായിട്ട് യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഷോർട്സിലുള്ളത്. പക്ഷേ അതിനൊരു മാറ്റം വരുത്തുകയാണ് യൂട്യൂബ്. ഇനി നിങ്ങൾക്ക് ഷോർട്സിലും തംബ്നെയിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങൾ കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ തയ്യാറാക്കി വെക്കുന്ന വെർട്ടിക്കൽ ഫോമിലുള്ള തംബ്നെയിൽസ് നിങ്ങൾക്ക് ഇനി ഷോർട്സിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കൊണ്ടുവരാൻ പോകുന്നത്. അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സിൽ വീണ്ടും വേറൊരു അപ്ഡേറ്റും കൂടി കൊണ്ടുവരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു വീഡിയോ, ഇപ്പം നിങ്ങളുടെ വോയിസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ താല്പര്യമില്ല, ഒരു വീഡിയോ ഉണ്ട്, ആ ഒരു വീഡിയോയിൽ ടെക്സ്റ്റ് ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്നുള്ള ഒരു സെഗ്മെന്റിലേക്ക്, അതായത് നിങ്ങൾ ആഡ് ചെയ്യുന്ന ടെക്സ്റ്റിനെ ഒരു സ്പീച്ച് സെഗ്മെന്റിലേക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഏകദേശം നാലോ അഞ്ചോ സൗണ്ടുകളുണ്ട്. ആ സൗണ്ടുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്ത് ഏത് സൗണ്ടാണോ വേണ്ടത് ആ ഒരു A I generated sound use ചെയ്ത് നിങ്ങളുടെ ടെക്സ്റ്റിനെ ആ ടെക്സ്റ്റിന് പറയുന്ന രീതിയിൽ പറഞ്ഞ്, അതായത് നിങ്ങൾ എഴുതുന്ന ആ ഒരു ഡയലോഗിനെ നിങ്ങൾക്കൊരു സ്പീച്ചായി കൺവേർട്ട് ചെയ്ത് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നുള്ളൊരു പുതിയ അപ്ഡേറ്റും കൂടി യൂട്യൂബ് ഷോർട്സിലേക്ക് കൊണ്ടുവരുന്നത്. സോ ഷോർട്സ് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. പിന്നെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ പേഴ്സണലൈസ്ഡ് ലാംഗ്വേജ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. അത് പക്ഷെ നമുക്ക് കേരളക്കാർക്കില്ല, ജപ്പാനീസ്, ഹിന്ദി, കൊറിയൻ ഈ മൂന്ന് ലാംഗ്വേജ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് അതും ഷോർട്സിലാണ്, സേവ് മ്യൂസിക് ഫ്രം ഫീഡ്. അതായത് നിങ്ങൾക്ക് ഷോർട്സ് ഫീഡിൽ നിന്ന് തന്നെ ആ ഒരു മ്യൂസിക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതായത് നമ്മളിപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സംഭവമില്ലേ, ആ ഒരു save music from the feed, നമ്മുടെ വെർട്ടിക്കൽ ഫീഡിൽ നിന്ന് തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു ടാബ് ഓപ്പൺ ആയി വന്നിട്ടുണ്ടാവും, സേവ് മ്യൂസിക് ഫ്രം ഫീഡ് എന്നുള്ള സംഭവം. ആ ഒരു ഇതിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മ്യൂസിക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഭാവിയിൽ അത് യൂസ് ചെയ്യാനും ഉപകാരപ്രദമാവുന്നുള്ള രീതിയിലാണ് യൂട്യൂബ് ഇപ്പം ആ ഒരു സെഗ്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പിന്നെ ഡെക്സ് ഒരു ഡെസ്ക് ടോപ്പ് എക്സ്റ്റൻഷൻ ഷോപ്പ്, അതായത് യൂട്യൂബ് ഷോപ്സ് ഷോപ്പ് യൂസ് ചെയ്ത് ഏൺ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവുന്ന രീതിയിലാണ് ആ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്. അതൊരു എക്സ്റ്റൻഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ഒരു എത്ര ഏണിങ്സ് ഉണ്ട്, എത്ര ഇൻക്രീസ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം. ഇനി പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ക്രിയേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മോണറ്റൈസേഷനിൽ ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ എന്തെങ്കിലും ചാനൽ വാർണിങ്ങും കാര്യങ്ങളോ അല്ലെങ്കിൽ സസ്പെൻഷൻ വരികയാണെങ്കിൽ നമുക്കതിൻ്റെ മെയിൻ കാരണം അറിയില്ലായിരുന്നു ഇതുവരെ. അതായത് എന്തിനാണ് സസ്പെൻഡ് ചെയ്തത്? ഒരു സഡൻ ആയിട്ടുള്ള ഒരു സസ്പെൻഷനാണ് നമുക്ക് സാധാരണ കിട്ടാറുള്ളത്. പക്ഷേ യൂട്യൂബ് അതിന്, അതായത് നിങ്ങളുടെ മോണിറ്റൈസേഷനൊക്കെ പെട്ടെന്ന് നിന്ന് പോയാൽ നിങ്ങൾക്ക് അതൊരു പ്രശ്നമാവുമല്ലോ. സോ അതുകൊണ്ട് തന്നെ യൂട്യൂബ് പുതുതായിട്ടൊരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഏഴ് ദിവസത്തെ ടൈം പീരീഡ് തരും. അതായത് നമ്മുടെ ചാനൽ ഇങ്ങനെ ഇന്ന പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാനെങ്കിൽ അപ്പീൽ ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു ഏഴ് ദിവസത്തെ ഒരു ടൈം പീരീഡ് തരുന്നതായിരിക്കും. സോ ആ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്തിട്ട് ആ ഒരു സംഭവം മാറ്റാൻ കഴിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും യൂട്യൂബ് നിങ്ങളുടെ ആ ഒരു നമുക്ക് ആ ഒരു സഡൻ സസ്പെൻഷൻ ഒഴിവായി കിട്ടുകയാണ്. നമുക്ക് ആ ഒരു കാര്യവും കാരണവും ഒക്കെ പറഞ്ഞ് നമുക്കത് അപ്പീൽ ചെയ്ത് വീണ്ടും അത് നമ്മുടെ അപ്പീൽ ശരിയാണെങ്കിൽ അവർ ആ സസ്പെൻഷൻ പിൻവലിക്കും എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ സസ്പെൻഷൻ ചെയ്യാനുള്ള ഒരു സമയം ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഇതായില്ലെങ്കിൽ നിങ്ങൾ സസ്പെ ഇതാക്കിയില്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യും. പക്ഷേ ഇരുപത്തിയൊന്ന് ദിവസം വരെ നിങ്ങൾക്ക് വീണ്ടും അപ്പീൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവർ കൊണ്ടുവരും എന്നുള്ള രീതിയിലൊക്കെ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ പോളിസി നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തേക്ക് നഷ്ടപ്പെടും, അതിനുശേഷം വീണ്ടും റീ അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക എന്നാണ് യൂട്യൂബ് ഈ ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കാരണം എന്ന് പറയുന്നത്. Then പിന്നെ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംപ്ലിഫൈങ് സ്മോൾ ചാനൽ പേജ്, അതായത് ചാനൽ പേജ് കസ്റ്റമൈസേഷൻ യൂട്യൂബ് തന്നെ ചെയ്യുന്നുള്ള രീതി, അത് പുതിയ ചാനലുകൾക്ക് വേണ്ടിയിട്ടാണോ. അപ്പോൾ ഒരു വീഡിയോ ഒരു വീഡിയോ രണ്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത ചാനൽസ് ഉണ്ടാവില്ല, അപ്പോൾ അവരുടെ ആ ഒരു ഹോം പേജും കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്യുന്ന കാര്യം അത് യൂട്യൂബിൽ തന്നെ ഒരു ഓപ്ഷൻ വരികയാണെന്നുള്ള രീതിയിലാണ് അവരുടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ ബ്രാൻഡിങ്ങും അതുപോലെ തന്നെ ബേസിക് പേജ് ഇൻഫർമേഷനും കൂടി ഒറ്റ പ്രൊഫൈൽ എന്ന് പറയുന്ന ഒറ്റ ഫീഡിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള രീതിയിലാണ് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ക്രിയേറ്റർ സപ്പോർട്ടിൽ അല്ലെങ്കിൽ ക്രിയേറ്റർ ഇൻസൈഡറിൽ വന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മാസത്തോളം അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ നാലാഴ്ചയോളമായിട്ടുള്ള യൂട്യൂബിൽ വന്ന ഏറ്റവും പുതിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റർ ആസ് എ ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ടുകളാണ് ഒരു പിന്നെ യൂട്യൂബിൽ നിങ്ങൾക്കുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോ സംശയങ്ങളും ദൂരീകരിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളൊരു ക്രിയേറ്റർ ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബാക്കിയുള്ളവർ നിങ്ങളൊരു ക്രിയേറ്റർ ആവാൻ താല്പര്യപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ യൂട്യൂബിൽ എങ്ങനെ മുന്നോട്ട് വരാം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.